താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ആദ്യമായി തന്നെ ഏവർക്കും പെസഹ തിരുനാളിന്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും ഏറ്റവും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ ഒരു പെസഹ ഒരുക്കുവാനായിട്ട് തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, അവൻ ആ പെസഹ തിരുനാളിന് പെസഹ ആഘോഷിക്കാനായിട്ട് ആ ഊട്ടുശാലയിൽ ഒരുമിച്ച് ചേരുന്നു. അവിടെ വെച്ച് ഈശോനാഥൻ തന്റെ ശിഷ്യന്മാരുടെ പാദം കഴുകുന്നു. അതിനുശേഷം അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ഇതെന്റെ ശരീരമാകുന്നു എന്നും പാനപാത്രമെടുത്ത് ആശീർവദിച്ച് ഇതെന്റെ രക്തമാകുന്നു, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ എന്ന് അവരോട് പറയുകയാണ്. പ്രിയമുള്ള ദൈവജനമേ, പൗരോഹിത്യം സ്ഥാപിച്ച ദിനം, വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിനം. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നമ്മൾ ഇന്നേ ദിവസം ഒന്ന് നോക്കുമ്പോൾ നമുക്കത് പരിശോധിക്കാനായിട്ട് സാധിക്കണം. ഈശോ എന്ന് പറയുന്നവൻ എനിക്ക് എത്ര പ്രിയപ്പെട്ടവനാണ്. ഇന്നത്തെ തിരുവചന വായനകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, കർത്താവായവൻ, ഗുരുവും നാഥനുമായവൻ ശിഷ്യന്മാരുടെ പാദം കഴുകുകയാണ്. ഇടറിയ മനസ്സോട് കൂടെ, വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തോടു കൂടെ വിണ്ടുകീറിയ പാദങ്ങൾ അവൻ കഴുകി ചുംബിച്ചു. ഒറ്റിക്കൊടുക്കുന്നവന്റെയും തള്ളിപ്പറയുന്നവന്റെയും അവനെ ഓർത്ത് വിലപിക്കുന്നവന്റെയും പാദങ്ങൾ ഒന്നുപോലെ കഴുകി ചുംബിക്കുവാനായിട്ട് ഈശോനാഥൻ തയ്യാറായി. ഗുരുവും നാഥനുമായവൻ പാദം കഴുകിയെങ്കിൽ നാമൊക്കെ എത്രമാത്രം അവരന്റെ പാദം കഴുകുവാനായിട്ട് തയ്യാറാകണം. എളിമയുടെ ഏറ്റവും വലിയ ഉദാഹരണം ഈശോ തന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്ന ദിനം.
സ്വയം ശൂന്യമാക്കി ഒരു ഗോതമ്പപ്പമായിട്ട് നമ്മുടെ കൂടെ വസിക്കാനായിട്ട്, നമ്മുടെ ഹൃദയത്തിൽ അലിഞ്ഞു ചേരാനായിട്ട് അവൻ അവനെ തന്നെ വിഭജിച്ച് മുറിച്ച് നമുക്ക് നൽകിയ ദിനം. പ്രിയമുള്ളവരെ, ഈ നല്ല സ്മരണ നാം ചേർത്ത് വയ്ക്കുമ്പോൾ നമ്മുടെയും ജീവിതത്തിലേക്ക് ഒരു വിശുദ്ധീകരണം കൊണ്ടുവരണം. നമ്മുടെയും ജീവിതത്തിലേക്ക് ഒരു ദൈവികതയുടെ കൃപയെ അനുഭവിക്കുവാനായിട്ട് അപ്പമായവൻ ഹൃദയത്തിൽ അലിയുമ്പോൾ ആ സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലാനായിട്ട്, അവനെപ്പോലെ ഒന്ന് സ്വയം ശൂന്യവൽക്കരിക്കുവാനായിട്ട്, അവനെപ്പോലെ കൃപയാൽ ഒന്ന് നിറയപ്പെട്ടുകൊണ്ട് ജീവിക്കാനായിട്ട് നമുക്കും സാധ്യമാകണം. പൊട്ടുന്ന ഹൃദയവുമായിട്ട് അവൻ പൊട്ടിക്കാൻ ഒരുങ്ങിയവരുടെ പാദം അവൻ കഴുകി. പൊട്ടുന്ന ഹൃദയവുമായിട്ട് അവൻ തള്ളിപ്പറയാൻ ഒരുങ്ങി നിൽക്കുന്നവന്റെയും പാദം കഴുകി. പൊട്ടുന്ന ഹൃദയവുമായിട്ട് ഭയന്ന് ഓടാൻ നിന്നവന്റെയും പാദങ്ങൾ അവൻ കഴുകി. പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിൽ എതിർപ്പുകളെയും പ്രയാസങ്ങളെയും വിരോധങ്ങളെയും വിദ്വേഷങ്ങളെയും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് അപരനോട് ഒന്ന് ചേരാനായിട്ട്, അപരനെ ഒന്ന് സ്നേഹിക്കുവാനായിട്ട് ഈ പെസഹാ തിരുനാൾ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ഇന്ന് സായാഹ്നത്തില് നമ്മൾ ഭവനങ്ങളിലൊക്കെ പെസഹ ആചരിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. നാം ഒന്ന് ചിന്തിച്ചു നോക്കണം, നമ്മുടെ സഹോദരങ്ങളെ ഒന്ന് ചേർത്ത് വെക്കുവാനായിട്ട്, അപരനോട് വിദ്വേഷവും വിരോധവും ഇല്ലാതെ ആ പെസഹ എൻ്റെ ഭവനത്തിൽ ആചരിക്കുവാനായിട്ട്, എൻ്റെ മാതാപിതാക്കളെ ഒന്ന് ചേർത്ത് പിടിക്കുവാനായിട്ട്. വീണ്ടും ഞാൻ പറയും, പെസഹ ആചരിക്കാനായിട്ട് തടസ്സങ്ങളുള്ളവരെ ഒന്ന് ചേർത്ത് നിർത്തുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമാകുന്നുണ്ടോ? പ്രിയമുള്ളവരെ, ഈശോനാഥൻ എളിമയുടെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ ജീവിതത്തിലേക്ക് നൽകി. ഒന്ന് എളിമപ്പെടാൻ എനിക്ക് സാധിച്ചാൽ ഈ പെസഹ ആചരണം ഒരു കൃപയായി മാറില്ലേ? ഒന്ന് എളിമപ്പെടാനായിട്ട് ഞാൻ തയ്യാറായാൽ എൻ്റെ സഹോദരനെ നേടാനായിട്ട് എനിക്ക് സാധിക്കില്ലേ? ഒന്ന് എളിമപ്പെടാനായിട്ട് ഞാൻ തയ്യാറായാൽ സ്വർഗം സന്തോഷിക്കില്ലേ എൻ്റെ ഈ പെസഹ ആചരണത്തിൽ? ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം എട്ടാം വാക്യം. പത്രോസ് പറഞ്ഞു, നീ ഒരിക്കലും എൻ്റെ പാദം കഴുകരുത്. യേശു പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോട് കൂടെ പങ്കില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, താപവഴിയുടെ നാൽപ്പത്തിയാറാം ദിനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈ പെസഹ തിരുനാൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ പുരോഹിതർക്കും പൗരോഹിത്യ സ്ഥാപനത്തിന്റെ ദിനത്തിന്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.